Noushtalks അല്ലേ?
അത് Noushtalks ആണ്. ഫോളോവർ ആണോ?
ഫോളോവറാ.
എന്തോ പേര് പറ.
സന ഫാത്തിമ.
സന ഫാത്തിമ.
ആഷിഫ.
ആഷിഫ. രണ്ടുപേരും ഫോളോ ഉണ്ട്. എത്ര കൊണ്ട് ഫോളോ ചെയ്യുന്നുണ്ട്?
കുറെ നാള്.
എന്റെ സൂപ്പർ ഫോളോവർ ആണോ?
ആണ്.
എല്ലാ വീഡിയോയ്ക്കും ലൈക്ക് അടിച്ചിട്ടുണ്ടോ? ഉറപ്പാണ്?
ഉറപ്പാ.
എന്നാൽ നിങ്ങൾക്ക് ഞാൻ ചലഞ്ച് തരാം. 1000 നിങ്ങൾക്ക് ബഡ്ജറ്റ് ഉണ്ട്. 1000 രൂപയ്ക്കകത്ത് സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണം പർച്ചേസ് ചെയ്യാം. 1001 രൂപ ആവാൻ പാടില്ല. Start now. Okay, വിട്ടു. പെട്ടെന്നാട്ടോ, വാ, പെട്ടെന്നോ, പെട്ടെന്ന് കൊടുത്തു. എടുത്തോ എടുത്തോ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. 9 സെക്കൻഡായി, 9 സെക്കൻഡായി, 9 സെക്കൻഡ്, 14 സെക്കൻഡായി. എടുത്തത് സഹായിക്കും. എടുത്തു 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 എടുത്തു. 18 സെക്കൻഡായി. പെട്ടെന്നാവട്ടെ മോനെ, അറിഞ്ഞോട്ടോ. 26 സെക്കൻഡ്. ഇനിയുണ്ട് ടൈം, ഇനിയുണ്ട് ടൈം. കൈ കിട്ടുന്ന എന്തെങ്കിലും എടുത്തോ. 27, 28, 29, 30. Stop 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 stop. ബാ, ഇങ്ങോട്ടോട്. അപ്പോൾ 1032 രൂപ ആയിട്ടുണ്ട്. 1000 രൂപയാണ് ബഡ്ജറ്റ്. എന്നാലും കുഴപ്പമില്ല, എന്നാ പിടിച്ചു. അപ്പോൾ താണ്ട 1032 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. പേരെന്താ?
സന.
സന ഫാത്തിമ. ഇനി ഒരു കാര്യം ചോട്ടെ, Noushtalks 2.2 എന്ന് പറയുന്ന പേജ് ഫോളോ ഉണ്ടെന്ന് 500 അടുത്ത് പിന്നെ ഫോളോ ആക്കിയിട്ടില്ല, എന്തായാലും ഫോളോ ആക്കിക്കോ. അടുത്ത പ്രാവശ്യം കാണുമ്പോൾ അതിനോട് ഗിഫ്റ്റ് കൊടുക്കണം. സന്തോഷമായല്ലോ. അപ്പോൾ ചാറ്റ് പറഞ്ഞു.